അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഈദുൻ യജുറു സബൂറത്ത, സഈദ് ബോർഡ് വലിക്കുന്നു. ജറ അവൻ വലിച്ചു, യജുറു അവൻ വലിക്കുന്നു. അന്ത ജറർത്തഹ കസീറൻ, നീ അത് ധാരാളം വലിച്ചിരിക്കുന്നു, വലിച്ചു, നീ അത് ധാരാളം വലിച്ചു. ജറർത്ത നീ വലിച്ചു. ജറ ജറ ജറു ജറത്ത് ജറത്ത ജറർന ജറർത്ത നീ വലിച്ചു. ഇദ്ഫഹ അത് ഉന്തുക. അപ്പോൾ ജറ എന്ന് പറഞ്ഞാൽ വലിക്കുക, ദഫ എന്ന് പറഞ്ഞാൽ ഉന്തുക. ദഫ യദ്ഫഉ, ദഫ അവൻ വലി വലിച്ചു, യദ്ഫൗ അല്ല ദഫ അവൻ ഉന്തി, യദ്ഫൗ അവൻ ഉന്തുന്നു, തദ്ഫൗ നീ ഉന്തുന്നു. അപ്പോൾ താന മാറ്റ, അതിന് സുക്കൂനിട. അപ്പോൾ ഇദ്ഫ നീ വലിച്ചു, നീ വലിക്ക്. ഹ അപ്പോൾ കൽപ്പനാക്രിയാണ്. ഇദ്ഫ നീ വലിക്ക്, ഹ അത്. അപ്പോൾ സബൂറത്ത് മുഅന്നസാണ്, സ്ത്രീലിംഗാണ്. അപ്പോൾ ഹ. ഇലൽ ഖൽഫി പിന്നിലേക്ക്, കലീലൻ കുറച്ച്. യക്ഫി അത് മതി, യക്ഫി എന്ന് പറഞ്ഞാൽ അത് മതി. ഉത്രുക് നീ അത് ഉപേക്ഷി ഉപേക്ഷിക്കുക, ഹ അത്, അല്ലാൻ ഇപ്പോൾ. അപ്പോൾ ഉത്രുക്ക് ഹ അത് ഉപേക്ഷിക്കുക, അല്ലാൻ ഇപ്പോൾ. തറക്ക അവനുപേക്ഷിച്ചു, യത്രുക്കു അവൻ ഉപേക്ഷിക്കുന്നു. അപ്പോൾ തറക്ക യത്രുക്കു, യത്രുക്കു അവനുപേക്ഷിക്കുന്നു, തത്തുറുക്കു നീ ഉപേക്ഷിക്കുന്നു. അപ്പോൾ തത്തുറുക്കൂല താൻ ഒഴിവാക്ക, കാഫിന് സുക്കൂനിട. അപ്പോൾ ഉത്തുറുക്ക് കൽപ്പനാക്രിയ, നീ ഉപേക്ഷിക്ക്, കൽപ്പനാക്രിയ. ഉത്തുറുക്ക് ഹ അത്. മസ്ഊദ് അഹാദ ഹുവൽ ജുസു സാനി മിനൽ കിതാബി, പുസ്തകത്തിൽ നിന്നുള്ള രണ്ടാം ഭാഗമാണോ ഇത്? അഹാദ ഇതാണോ, ഹുവൽ ജുസ് ഭാഗം, അസാനി രണ്ടാം ഭാഗം, മിനൽ കിതാബി പുസ്തകത്തിൽ നിന്നുള്ള. യാ ഉസ്താദ് ഉസ്താദെ. അൽ മുദരിസു അധ്യാപകൻ, നാം അതെ. ഖുദ് നീ അതെടുക്കുക. അഹദ അവനെടുത്തു, യഹുദു അവനെടുക്കുന്നു, തഹുദ് നീ എടുക്കുന്നു, താവട്ട ഖുദ് നീ എടുക്കൂ. ഹാദിഹി അന്നുസ്ഹ, നുസ്ഹ എന്ന് പറഞ്ഞാൽ കോപ്പി. വ ഉദ്ദഹ അത് എണ്ണുകയും ചെയ്യുക, അത് എണ്ണുക എണ്ണുക. വ ഉദ്ദഹ ഉദ്ദ. അപ്പോൾ ഉദ്ദ എന്താ? അദ്ദ.
അവനെണ്ണി. യഉദ്ദു അവൻ എണ്ണുന്നു. തഉദ്ദു നീ എണ്ണുന്നു. താന മാറ്റ. ഉദ്ദ കൽപ്പനാക്രിയ. ഉദ്ദ കൽപ്പനാക്രിയ. കാരണം താന മാറ്റിയിട്ട് ഉദ് എന്നാവും. അപ്പോൾ രണ്ട് സുക്കൂന് വരും. കൽപ്പനാക്രിയയാക്കാൻ സുക്കൂനാക്കണം. അപ്പോൾ രണ്ട് സുക്കൂന് ഒരുമിച്ച് വരൂല. അപ്പോൾ ഉദ്ദ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ലമ്മ പോലെ തന്നെ മുളഅഫീലുകളിൽ ഫതഹാണ് വരാ അവസാന അക്ഷരത്തിൽ. ഉദ്ദ കൽപ്പനാക്രിയയിലും ലമ്മ മുലാലിയിൽ വന്നാലും മൻസൂബായിരിക്കും. ഉദ്ദ ഉദ്ദഹ അത് നീ എണ്ണ്. അ അദത്തഹ നീ അത് എണ്ണിയോ. അ അദത്തഹ. അപ്പോൾ അദ്ദ അദ്ദ അദ്ദു അദ്ദത് അദ്ദത അദദ്ന അദദ്ത നീ എണ്ണി. ആ നീ എണ്ണിയോ. ഹ അത് ആ കോപ്പി മുഅന്നസാണ്. ഹ സ്ത്രീലിംഗം. കാരണം നുസ്ഹ അതെന്താണ്? സ്ത്രീലിംഗമാണ്. കം ഹിയ അതെത്ര ഉണ്ട്? കാരണം ബഹുവചനാണ് നുസ്ഹ. മസ്ഊദുൻ നാം അതെ. അദത്തുഹ ഞാനതെണ്ണി. ഹിയ ഹംസുൻ വ അർബഊന അത് നാൽപ്പത്തഞ്ചെണ്ണം ഉണ്ട്. നുസ്ഹത്തുൻ കോപ്പികൾ, നാൽപ്പത്തഞ്ച് കോപ്പികളുണ്ട് അത്. അൽ മുദർരിസു അധ്യാപകൻ. നദ്റുസുൽ ആന ഹദീസൻ ഹദീസ് ഇപ്പോൾ നാം പഠിക്കുന്നു. ദറസ യദുറുസു തദുറുസു തദുറുസു നദുറുസു നമ്മൾ പഠിക്കുന്നു. ഉക്തുബ്ഹു അലസബൂറത്തി അത് ബോർഡുമേൽ എഴുതുക. ഉക്തുബ് അക്തുബ്ഹു അക്തുബുഹു അക്തുബുഹു ഞാനത് എഴുതുന്നു. അലസബൂറത്തി ബോർഡിന്മേൽ ഞാനത് എഴുതുന്നു ബോർഡിൻ. കത്തബ യക്തുബു തക്തുബു അവൾ എഴുതുന്നു. തക്തുബു നീ പുരുഷൻ എഴുതുന്നു. അക്തുബു ഞാൻ എഴുതുന്നു. നക്തുബു ഞങ്ങൾ എഴുതുന്നു. ഫക്തുബു ഞാൻ എഴുതുന്നു. ഹു അത് അലസബൂറത്തി ബോർഡിന്മേൽ. ഫക്തുബൂഹു ഫി ദഫാദറിക്കും നിങ്ങൾ എഴുതുക അത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ. ഫി ദഫാത്തറിക്കും നിങ്ങളുടെ നോട്ട്ബുക്കിൽ നോട്ട്ബുക്കുകളിൽ. അപ്പോൾ ഉക്തുബു അപ്പോൾ കൽപ്പനാക്രിയ. ഉക്തുബ് ഉക്തുബ ഉക്തുബു. യക്തുബു എഴുതുന്നു. അപ്പോൾ അധ്യാപകൻ എഴുതുന്നു. അൻ അനസി റളിയല്ലാഹു അൻഹു അൻ അനസിൻ റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു നിന്ന് കാല അദ്ദേഹം പറഞ്ഞു. മാ മസിസ്തു ഞാൻ സ്പർശിച്ചിട്ടില്ല തൊട്ടിട്ടില്ല.
ദീബാഹൻ, അത് പട്ടിൻ്റെ ഒരു ഇനം വസ്ത്രമാണ് ദീബാഹൻ. വലാ ഹരീരൻ, ഹരീരൻ എന്ന് പറഞ്ഞാൽ പട്ടെന്നെ. വലാ ഹരീരൻ, അപ്പോൾ പട്ടിൻ്റെ ഒരു ഇനം പോലത്തെ. വലാ ഹരീരൻ പട്ടോ. അൽയന ഏറ്റവും മൃദുവായത്, ഏറ്റവും മൃദുവായത്. മിൻ കഫി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ കൈനേക്കാൾ, ഉൾക്കൈനേക്കാൾ. അപ്പം അത്രക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കൈ അത്രക്കും പട്ടിനേക്കാൾ എന്താണ് മൃദുലമാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മാ മസിസ്തു, അപ്പോൾ ഈ ഫീൽ ഏതാ? മുളഅഫാണ് മസിസ്തു. മസ്സ, മസ്സ അവൻ തൊട്ടു. ആ മസ്സ മസ്സ മസ്സു മസ്സത് മസ്സത്ത മസിസ്ന മസിസ്ത മസിസ്തുമാ മസിസ്തും മസിസ്തി മസിസ്തുമാ മസിസ്തുന്ന മസിസ്തു ഞാൻ തൊട്ടു. മാ മസിസ്തു ഞാൻ തൊട്ടിട്ടില്ല. ദീപാജൻ പട്ടിൻ്റെ ഒരു ഇനം വസ്ത്രമാണ്. വലാ ഹരീരൻ പട്ടുവാണ്. അൽയന എന്ന് പറഞ്ഞാൽ ലയ്യീനൻ, ലയ്യീനുന്നാണ് മൃദുവായത്. ലയ്യീനുൻ്റെ ഇസ്മു തല താദീഫ തലഫ് ആണ് എന്ത്? അൽയന, ഏറ്റവും മൃദുലമായത്, ഏറ്റവും മൃദുലമായത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിനേക്കാൾ കൈയിൻ്റെ കൈയാണെന്ത് ഏറ്റവും മൃദുലമായത് ഈ പട്ടിനേക്കാളും. ബാറക്കല്ലാഹു ഫീക്കും. വലാഷിംതു ഞാൻ മണത്തിട്ടില്ല. അപ്പോൾ ഷമ്മ ഷമ്മ ഷമ്മു ഷമ്മത്ത് ഷമ്മത്ത ഷമിംന. അപ്പോൾ ഹജ്ജയാണെങ്കിൽ ഹജസ് ഹജസ്ന, ഷമ്മിയും മസിയാണെങ്കിൽ കസറാണ്. മസിസ്ന ഷമിംന. ഓ ഷമിംതു ഞാൻ മണത്തിട്ടില്ല. വലാ ഷമിംതു ഞാൻ മണത്തിട്ടില്ല. റീഹത്തൻ ഒരു മണം, കത്തുൻ ഒരിക്കലും. കത്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്ന് പറയാനാ. അത് മാലിൻ്റെ കൂടെ വരാം, മാലിൻ്റെ കൂടെ കത്തുൻ വരാം. ഒരിക്കലും മുലാരിൻ്റെ കൂടെ പറയണമെങ്കിൽ അബദൻ, അബദൻ എന്നാ പറയുക, അബദൻ ഒരിക്കലും. മാലിൻ്റെ കൂടെയാണെങ്കിൽ കത്തു എന്നാ പറയുക. ഒരിക്കലും ഞാൻ മണത്തിട്ടില്ല. അത്യബ ഏറ്റവും നല്ല മിൻ റാഹിയത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഏറ്റവും നല്ല മണം ഞാൻ മണത്തിട്ടില്ല. അപ്പോൾ തയ്യിബുനാണ് നല്ലത്, അതിൻ്റെ ഇസ്മു തഫ്ലീലാണ് അത്തിയബു, അത്തിയബു.
ബാദ ഹുനൈഹത്തിൻ, ബാദ ഹുനൈഹത്തിൻ എന്ന് പറഞ്ഞാൽ ഒരു വേളക്ക് ശേഷം. ബാദ എന്ന് പറഞ്ഞാൽ ശേഷം, ഹുനൈഹത്തിൻ എന്ന് പറഞ്ഞാൽ ഒരു വേള. ആ കത്തബ്തും നിങ്ങളെല്ലാവരും എഴുതിയോ, യാ അബ്നായി കുട്ടികളെ. അത്തുല്ലാബു, അപ്പോൾ കുട്ടികൾ പറയാം, വിദ്യാർത്ഥികൾ. ലമ്മ ഇതുവരെ ഇല്ല. ലമ്മ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇതുവരെ ഇല്ല. ഇനി ലമ്മാക്ക് തന്നെ വേറൊരർത്ഥമുണ്ട്. ലമ്മ, ലമ്മ മാലിൻ്റെ കൂടെ വരാം. അപ്പോൾ അതിൻ്റെ അർത്ഥം വേറെ അർത്ഥം എന്താ? ലമ്മ ദഹബ്തു എന്ന് പറഞ്ഞാൽ ഞാൻ പോയപ്പോൾ. ഞാൻ പോയപ്പോൾ എന്ന് പറയണമെങ്കിൽ ലമ്മ ദഹബ്തു, ഞാൻ പോയപ്പോൾ. അപ്പോൾ ലമ്മ മാലിൻ്റെ കൂടെ വരാം. ഇനി അതേപോലെ മുലാരിൻ്റെ കൂടെ മുലാരി വന്നാൽ പറ അങ്ങനെ പറയണമെങ്കിൽ എന്താ പറയുക? ഇന്തമ, ഇന്തമ യദ്ഹബു അവൻ പോയപ്പോൾ. ഇന്തമ യദ്ഹബു അവൻ പോയപ്പോൾ. ലമ്മ ദഹബ്തു ഞാൻ പോയപ്പോൾ. അപ്പോൾ ഇന്തമ മുലാരിൻ്റെ കൂടെ വരാം, ലമ്മ മാലിൻ്റെ കൂടെ വരാം. അപ്പോൾ ലമ്മക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഇതുവരെ ഇല്ല എന്ന് പറയാനും, മറ്റൊന്ന് പോൾ ഉമ്പോൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറയാൻ. അൽ മുദരിസു അധ്യാപകൻ, യാ അലി അലിയെ, ലാ തലുന്നു നീ വിശ്വസിക്കുന്ന നീ വിചാരിക്കുന്നില്ലേ, അന്നനി ഗാഫിലുൻ ഞാൻ, നീ വിചാരിക്കണ്ട, ലാ തലുന്ന നീ വിചാരിക്കണ്ട, അന്നനി തീർച്ചയായും ഞാൻ, ഗാഫിലുൻ അശ്രദ്ധനാണ്. ഗാഫിലുൻ എന്ന് പറഞ്ഞാൽ അശ്രദ്ധൻ. അമ്മാ താമലു നീ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ അമില യാമലു, യാമലു അവൻ പ്രവർത്തിക്കുന്നു, താമലു നീ പ്രവർത്തിക്കുന്നു. ഇന്നക തീർച്ചയായും നീ, ലാ തക്തുബു ദർസ നീ ദർസ് എഴുതുന്നില്ല, നീ ദർസ് എഴുതുന്നില്ല. അപ്പം നീ അശ്രദ്ധനാണെന്ന് കുറിച്ച് നീ വിചാരിക്കണ്ട, നീ നിൻ്റെ അശ്രദ്ധയെക്കുറിച്ച് ഞാൻ അറിയുന്നില്ല എന്നാണ് അധ്യാപകനോട് പറയുന്നത്. ഗാഫിലെന്ന് പറഞ്ഞാൽ അശ്രദ്ധ. ഇന്നമാ തക്തുബു റിസാലത്തൻ തീർച്ചയായും നീ സന്ദേശം എഴുതുന്നു. അലൈസ കസാലിക് അപ്രകാരമല്ലേ. റുദ്ദ അലയ്യ എനിക്ക് മറുപടി പറയുക. അപ്പോൾ റുദ്ദ മുളഅഫീലാണ്. റദ്ദ രണ്ട് ദാൽ ഒരുമിച്ച് വന്നു, അപ്പോൾ അതിനൊന്നാക്കി റദ്ദ. അതിൻ്റെ കൽപ്പനാക്രിയയാണ് റുദ്ദ, നീ മറുപടി പറയുക. റദ്ദ അവൻ മറുപടി പറഞ്ഞു, റുദ്ദ നീ മറുപടി പറയുക. അലയ്യ എന്നോട്.
അലിയുൻ ബല അതെ, ഹുവ കദാലിക് അതപ്രകാരം തന്നെ. അന ആസിഫുൻ യാ ഉസ്താദ്, സോറി ഉസ്താദേ. ആസിഫ് എന്ന് പറഞ്ഞാൽ സോറി, മാപ്പാക്ക. ലൻ അഊദ ഞാനിനി ഒരിക്കലും മടങ്ങുകയില്ല, ലി മിസ്ലിഹി അതുപോലത്തതിലേക്ക്, അബദൻ ഒരിക്കലും, ഇൻഷാ അല്ലാ അല്ലാ ഉദ്ദേശിച്ചാൽ. അപ്പോൾ ഇവിടെ ഒരിക്കലും എന്ന് പറയാൻ അബദൻ എന്ന് വന്നു. കാരണം ഇവിടെ ഔദ മുലാരി വന്നുകൊണ്ടാണ് അബദൻ വന്നത്. നേരത്തെ മാലി വന്നുകൊണ്ട് ലാ ഷിംതു റാഹിത്തൻ കത്തു, മാലി വന്നുകൊണ്ട് കത്തു എന്ന് എഴുതിയ, ഒരിക്കലും മണത്തിട്ടില്ല എന്ന് പറയാം. ഇവിടെ ഞാൻ ഒരിക്കലും മടങ്ങുകയില്ല, അതായത് ഞാനിനി അത് ആവർത്തിക്കില്ല എന്ന് പറയാനാണ്. ആദ അവൻ മടങ്ങി, യഊദു അവൻ മടങ്ങുന്നു, തഊദു അവൾ മടങ്ങുന്നു, തഊദു നീയൊരു പുരുഷൻ മടങ്ങുന്നു, അഊദു ഞാൻ മടങ്ങുന്നു. അപ്പം ലന്ന് വന്നെന്ത് സംഭവിക്കും? അഊദ. അപ്പോൾ ഇല്ല എന്നുള്ള അർത്ഥം വരാനും പിന്നെ ഔദ ദാലിൻ്റെ മുകളിൽ എന്താവും? മൻസൂബാവും, ഫത്തഹാവും. അപ്പോൾ ലൻ ഔദ ഞാൻ മടങ്ങുകയില്ല, ലി മിസ്ലിഹി അതുപോലത്തതിലേക്ക്, അബദൻ ഒരിക്കലും, ഇൻഷാ അള്ളാ അള്ളാ ഉദ്ദേശിച്ചാൽ. ബാറക്കല്ലാഹു ഫീക്കും.